അപ്പോഴേ നമ്മളൊപ്പം ഗ്രീൻ പ്ലാനറ്റിലെ വിഷ്ണു ആൻഡ് ടീമും ഉണ്ട്. നമ്മൾ മുന്നേ പറഞ്ഞ പോലെ നമ്മളെ വീട്ടിലേക്ക് നമ്മൾ ആർക്കിടെക്ട് ഡിമാൻഡ് ചെയ്ത പോലത്തെ കുറച്ച് വലിയ ചെടികൾ, ചെടി എന്ന് പറയാൻ പറ്റില്ല അല്ലേ വിഷ്ണു, മരങ്ങൾ, ഫ്രൂട്ട്സിൻ്റെ ഒക്കെ മരങ്ങളാണ് നമ്മളിപ്പോൾ പ്ലാന്റ് ചെയ്യാൻ പോകുന്നത്.
മരങ്ങൾ, ഫ്രൂട്ട്, അതെ മരങ്ങൾ.
എന്താണ് ഇപ്പോൾ ഇങ്ങനെ ഈ ടൈമിൽ പ്ലാന്റ് ചെയ്യണമെന്നുള്ള ഗുണം എന്താ?
നമ്മളെപ്പോഴും ഒരു മരം വെക്കുന്നത് ഒരു വീടിൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്തേക്കാണ് ഗാർഡനിങ്ങിനെ പറ്റിയിട്ട് സ- ആലോചിക്കുന്നത് തന്നെ.
തീർച്ചയായിട്ടും.
ആ സമയത്ത് നമ്മളത് വാങ്ങാനായിട്ട് പോകുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള, ഇപ്പോൾ ഇപ്പോഴെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടണമെന്നാണല്ലോ.
ആ
അപ്പോൾ ഒരു ഫ്രൂട്ട് നമുക്ക് ഉണ്ടായി നിൽക്കുന്ന ഒരു മരം കാണുമ്പോൾ നമുക്ക് ഇഷ്ടം തോന്നി, അത് വാങ്ങാനായിട്ട് അതിൻ്റെ വില ചോദിക്കുമ്പോഴാണ് നമ്മളുടെ, അതെ, നമ്മൾ ഞെട്ടുക.
ആ ആ ആ കുറച്ച് വലിയ വിലയാവും.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ നമുക്ക്,
അല്ല അല്ല ആ ടൈമിൽ കാശും കയ്യിൽ കുറച്ച് കുറവായിരിക്കും. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം പണിയൊക്കെ കഴിഞ്ഞ് ഫിനിഷൊക്കെ ആകുമ്പോൾ വീട് പണിയുടെ ബഡ്ജറ്റൊക്കെ ഏകദേശം തീരുമാനമാവും.
അതെ
ആ ടൈമിൽ ഇത് മേടിക്കാൻ ബുദ്ധിമുട്ടാവും.
അതെ അതെ
അപ്പോൾ ഇപ്പോൾ നമ്മൾ വളർത്തുമ്പോൾ അതിൻ്റേതായ ചെറിയ എമൗണ്ട് കൊണ്ട് വളർത്തും.
നമുക്ക് കാര്യം നടക്കും. ഇപ്പം നമുക്ക് ഒരു വീട് പണിയാനായിട്ട് ഒരു വർഷം നമുക്ക് മിനിമം സമയം ആവശ്യമാണ്.
മിനിമം എന്തായാലും വേണ്ട, എങ്ങനെ പോയാലും.
അപ്പം നമ്മുടെ എല്ലാ പ്ലാനിങ്ങും കഴിഞ്ഞ് നമ്മൾ ഇന്ന രീതിയിൽ ഇന്ന സ്ഥലങ്ങളിൽ ഇന്ന ഇന്ന പ്ലാന്റ് പ്ലാന്റുകൾ വെക്കാം എന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ പ്ലാന്റുകൾ നമ്മൾ നമ്മുടെ സ്ഥലത്ത് നോക്കാനായിട്ട് സൗകര്യം ഉണ്ടെങ്കിൽ അത് അവിടെ തന്നെ കൊണ്ടുവന്ന് വെക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ വീട് പണി കഴിയുന്ന സമയത്തേക്ക് നമുക്ക് ഈ ഒരു വളർച്ച, ഇപ്പോൾ വീട് പണിക്ക് ഒരു വർഷമാണ് എടുത്തതെങ്കിൽ ഒരു വർഷത്തെ വളർച്ച നമുക്ക് കിട്ടും.
ആ ആ ആ ഈ പ്ലാന്റിനുണ്ടാവും.